Without you.
Hi friends, Vineezz Vlogs എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കൂട്ടാൻ പറ്റിയ ഒരു ഇൻസ്റ്റന്റ് ടൊമാറ്റോ ചട്നി റെഡിയാക്കാം. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ 2 മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ സവാളയും ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 3 അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം കൂടെ ജസ്റ്റ് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആദ്യമേ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയുടെ കളർ ജസ്റ്റ് ഒന്ന് മാറുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും സവാളയും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ മാത്രം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. സവാളയും തക്കാളിയും സെപ്പറേറ്റ് സെപ്പറേറ്റ് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ ഒരുമിച്ചിട്ടാണ് വഴറ്റുന്നത്. അപ്പം നമ്മുടെ സവാളയും വെളുത്തുള്ളിയും തക്കാളിയും ഒക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് ഇതിനകത്തോട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും, കാശ്മീരി ചില്ലിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് നല്ല മുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് പച്ചമണം മാറുമ്പോഴേക്കും നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. ഇത് നമ്മളെല്ലാം കൂടെ നന്നായിട്ട് മിക്സിയിലിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഞാനിത് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഒട്ടും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കിത് നല്ല വൃത്തിയായിട്ടൊന്ന് അരച്ചിട്ട് വരാം. വെള്ളം ഒട്ടും തന്നെ ചേർക്കാതെ ഫൈൻ പേസ്റ്റാക്കി ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതുപോലെ തന്നെ വേണമെങ്കിലും കൂട്ടാം. ഞാൻ പക്ഷേ ഇതിനകത്ത് കടുക് വറുത്തൊന്ന് ചേർക്കുന്നുണ്ട്. അതല്ലാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാം. നമ്മളിതെല്ലാം കൂടെ ഓയിലിട്ട് വഴറ്റിയിട്ടാണല്ലോ പേസ്റ്റ് പോലെ അരച്ചെടുത്തത്. അതിൻ്റെതായ ഒരു ടേസ്റ്റ് ഇതിനകത്ത് എന്തായാലും ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കടുക് വറുത്താൽ മാത്രം മതി. അപ്പോൾ കടുക് വറുക്കാനായി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ആവശ്യത്തിനുള്ള കടുകും ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഒന്ന് മുരിഞ്ഞു വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചട്നി ഞാൻ ഇതിനകത്തോട്ട് ഒന്ന് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ തിക്ക് ഗ്രേവിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒട്ടും തന്നെ ചേർക്കണ്ട. അഥവാ ലൂസ് ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. അപ്പൊ നമ്മുടെ ഇൻസ്റ്റന്റ് ടൊമാറ്റോ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ വേറെ ഒരു കറികളും വേണ്ട. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.